എനിക്കൊരു റിവാൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം എന്നാണ് ചോദ്യം അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞാൽ അവരുടെ അടിസ്ഥാനത്തിൽ ഇന്നൊരു ഇവിടെ പറയുന്നത് ശരിയാണോ ആണോ കൂടിക്കാഴ്ച ഉണ്ട് എന്ന് തീരുമാനിക്കരുത് എത്രപ്പോഴും തീർച്ചയായിട്ടും അതിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടായത് എന്നെനിക്കറിയാവുന്നതു കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാതകളോട് പറഞ്ഞത് ഹോൾസോട്ടിയുടെ പ്രശ്നീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ അവർക്ക് അവസരം ഉണ്ടാകണം ഊത്തനം പറയാൻ എനിക്ക് സമയം ഉണ്ടാകണം അതിനുശേഷം അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ എന്നെ നന്നായി പറഞ്ഞിരുന്നു ചോദിച്ചോളൂ ഇനി പ്രശ്നീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ജനതയ്ക്കായ ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റോട് എന്താ ഞാൻ ഈ സിനിമാ മേഖലയിൽ പുതിയ വിവാദം വന്നതിനുശേഷം ഹലോ സിനിമ റിപ്പോർട്ട് ഹേമാകുന്നതിന് ശേഷം തീർച്ചയായിട്ടും ഒന്നായിട്ട് തോന്നിയിരിക്കുക ഇതിനെ എങ്ങനെ മറികടു ഇത് സിനിമാ മേഖലയെ എങ്ങനെ വാങ്ങിക്കും അറിയില്ല എങ്ങനെ ബാധിക്കണപ്പോൾ അതിനെ തന്നെ ബാധിക്കണം ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തുളവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷ നടപടികളുണ്ട് അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം

അന്വേഷണങ്ങൾ ഉണ്ടായി കുട്ടികൾക്ക് തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷ നടപടി ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷ ഇല്ല ഇ ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കുവരേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമ വ്യവസ്ഥ അനുസരിച്ച് ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമ ഇന്ന് നാട്ടിൽ ഇല്ലാത്തതെന്നുള്ളത് കാലം അത് പുറത്തുവിടണമെങ്കിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ ഇറ്റ്സ് ദി ഇറ്റ് കമ്മിറ്റി റിപ്പോർട്ടുള്ള പേരുകൾ പുറത്തുവിടണോ വിഴുങ്ങോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല അതിന് ആൾക്കാർ മലയാള സിനിമയിലെ ഒരു ഒരു സീനിയർ നിങ്ങളൊരു നടക്കുന്നു ഞാൻ എന്തിനാണ് ഭേദമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാർ ഒരാളാകുന്നു ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാന് അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയുള്ളു അപ്പോ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ഞാൻ എന്താണ് ഞെട്ടി തന്നത് അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇത് തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത് ആകാംക്ഷ അന്ന് താങ്കൾ പ്രധാനം ചെയ്യുന്ന സംഘടനയമ്മ അത് വിപ്ലവമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു പക്ഷെ പിന്നീട് ഉണ്ടായില്ല വീണ്ടും അവൈൽ പരാതികൾ വരുന്നു ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാതെ ഇമെയിലേക്ക് വരുന്നത് സങ്കടൊക്കെ ഒരു വീഴ്ച സംഭവിച്ച താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന് പേര് പറയുന്നില്ല അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആരാഴ്ച ഇമെയിൽ അത് നടപടി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതൊക്കെ വളരെ പരിതാപകരമായിരുന്നു സംഘത്തെ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല തീർച്ചയായിട്ടും അതെ വീഴ്ച ഇപ്പോ അമ്മ രവി ആക്രമിച്ച സമയത്ത് അമ്മയുടെ സ്വാതന്ത്ര്യം കൈവിടെ പിഴവ് കിട്ടിയത് താമര ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തതുകൊണ്ടാണ് അതുപോലെ അമ്മോ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആനുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് എന്ത് ശക്തി ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്റെ നിലപാടാണ് എന്റെ ഞാൻ വ്യക്തമാക്കേണ്ടത് ഇല്ലെങ്കിൽ എന്റെ നിയന്ത്രണത്തിലുള്ള എന്താണ് എന്റെ ഇമ്മീഡിയറ്റ് എനിക്ക് ചുറ്റുമുള്ള എന്റെ വർക്ക് സ്പേസ് ആണ് ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രം പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾഡ് ആയില്ല ആകില്ല എന്ന് പറയുന്നത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരോട് ഉത്തരവാദിത് അതാണ് അവിടെ ഏറ്റവും പ്രാധാന്യം അറിഞ്ഞിരിക്കുന്ന പരാമർശം ഞാനതില എന്ന് സ്ഥാപിക്കുന്നടത്ത് തീരുന്നില്ല എന്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൽ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈമിലുള്ള ഒരു ക്ലിപ്പ് ബൈറ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻട്രസ്റ്റഡ് ആകണോ അല്ലല്ലേ അങ്ങനെയല്ലേ വേണ്ടാജ് ഇപ്പോ ആദ്യഘട്ടത്തിൽ നടിയാക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി കാരണം തന്നെ കോടതി മൊഴി മാറ്റുന്ന സാഹചര്യം അത്തരം ഒരു പവർ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നുള്ള ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ ഇവിടെ പറഞ്ഞാണ് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാനായിട്ട് കഴിയില്ല ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല അവരാൾ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല അവരാൾ ബാധിക്കപ്പെട്ടവർക്ക് ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ അത്തരം ഒരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതില്ലാതെ പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകാം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ക്ലൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല ഐ ഹോപ്പ് യു ഹോപ്പിയൊക്കെ രാജോ ഇപ്പോഴത്തെ സ്റ്റാൻഡ് കാണുന്നു സിറ്റിക്ക് പറഞ്ഞത് ഒറ്റപ്പെട്ട സംഭവമാണ് പക്ഷെ അമ്മയുടെ ഒരു സ്റ്റാൻഡ് അമ്മ തിരുത്തേണ്ടതാണ് ആണെന്ന് ഞാൻ എപ്പോൾ പറയുക തീർച്ചയായിട്ടും ശക്തമായ ഇടപെടലും നടപടികളും അമ്മ സംഘടനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് തന്നെയാണ് സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ മര്യാദകരമായ ലോകീഭവം പറയുന്നത് ആ സ്ഥാനത്തിൽ നിന്ന് വാതിൽ നിന്ന് അന്വേഷണം സ്വീകരിക്കുക എന്നുള്ളത് അങ്ങനെ തന്നെ So, how do you respond to all the allegations? Now, the like, meeting has been getting my own interest So, how do you know, respond to, uh, to all the allegations? Like, what should be the future course of action? I to the last I would like to respond to the no, these need, all of them need to be taken on white space? Absolutely. I mean, if, if allegations have been made, uh, thorough investigations need to be followed up with and if uh, these investigations lead to the allegations being proven right, proven correct, there has to be exemplary punishments handed out. On the other hand, if the allegations are false, even then there will have to be exemplary punishments handed out on the other side, either way. നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഈ ഒപ്പം ജോലി ചെയ്തിരുന്ന ആൾ നേരിട്ട് അധികമത്തിന്റെ വിഷയമായിട്ട് പോലീസിൽ വരും മൊഴി നൽകുകയും അതേ ആളുകൾ കൂടെ മറ്റൊരു മൊഴി നൽകുകയും ചെയ്തു ആ സഹോദര താങ്കൾ എങ്ങനെയാണ് കാണുന്നത് അത് എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കും പോലീസിൽ നൽകിയ മൊഴിയും അതെല്ലാം കോടതിയിൽ നൽകിയ മൊഴിയും രണ്ട് രണ്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് തന്നെ എനിക്ക് നിങ്ങൾ പറഞ്ഞാൽ അവരുടെ അടിസ്ഥാനത്തിൽ റിമാർക്ക് ഇവിടെ പറയുന്നത് ശരിയാണോ ആണോ അല്ലെന്നെ അഭിപ്രായം മൈക്കിൾ മൈക്കിൾ മൊഴി മാറ്റിയതുമായി ബന്ധപ്പെട്ട് എവിടെയാണ് എവിടെയാണോ ചാനലിലോ ോ എന്നാണ് നടിയെന്ന് തിരിച്ചു കൊണ്ടുവരണ്ടേ അമ്മയിലേക്ക് ഇപ്പോഴും ഇതിനൊക്കെ തുടക്കം അവരിപ്പോഴും പുറത്താണ് അവർ ഇപ്പോഴും അതെ ഇത്രയും മാറ്റം വേണം ും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സംഘടനകൾ മാത്രമാണ് സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും അങ്ങനെ ഒരു ഒരു ഭാവിയിലേക്ക് എത്തിച്ചേരൊക്കെ ഞാൻ പ്രത്യേകിക്കുന്നത് തങ്ങളൊരു സിനിമ നിർമ്മിക്കുന്ന ആളുകൾ സംസ്കാരം ആളുകൾക്ക് മാത്രമാണുള്ളത് ഒക്കെ സിനിമ സെറ്റുകളിൽ അവർക്ക് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല തൊഴിലവസ്യമുള്ള ഒരു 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 സിനിമ സെറ്റ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സിനിമ എങ്ങനെ ഒരുമിക്കപ്പെടുന്നു ഒരു സിനിമ ഉണ്ടാക്കുന്ന പ്രോസസ് എന്താണ് എന്ന് കൃത്യമായി അറിയാത്തവർക്ക് അതൊരു യൂണിഫോംലി പ്രവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു സെഗ്യുലർ ബോഡിയായി തുടങ്ങിയത് പക്ഷെ ഒരു സിനിമ സെറ്റ് അങ്ങനെയല്ല ഒരു സിനിമ സെറ്റിൽ നമ്മൾ ഇന്ന് ഷൂട്ട് നടക്കുമ്പോൾ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്പോട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് മാത്രം അയക്കാം ഒരു പക്ഷേ നമ്മുടെ കാഴ്ചയിൽ നമ്മുടെ അറിവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം ഇതേ സെറ്റിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു മെസ്സേ ഗവൺ ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന സീനിൽ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേണമെങ്കിൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സെറ്റിൽ എഴുതി ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് ഏജന്റുമാരുണ്ട് നമ്മൾ അതിലുമായിട്ട് ഓടുകയൊക്കെ ചെയ്തിട്ടാണ് ഇന്ന ഏജന്റെ കയ്യിൽ നിന്ന് കഴിക്കുന്ന ആണ് ഇന്ന ഏജന്റെ കയ്യിൽ നിന്നും ആയിരിക്കുന്ന ആവശ്യം ഇങ്ങനെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഈ സെറ്റുകളിൽ എത്തുന്നതെന്ന് ഈ പ്രോസസ്സ് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല അല്ല ഇത് കംപ്ലീറ്റ്ലി സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന സ്ട്രീം ലൈൻഡായ പ്രോസസ്സുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയ അല്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് സ്ട്രീം ലൈൻഡ് ആകണം അത് സിസ്റ്റമിക്കായിട്ട് തന്നെ പ്രവർത്തിക്കണം അതിലേക്ക് എത്തിച്ചേരേണ്ട

ഒരിക്കൽ ഒരു നിലപാടെടുക്കുന്നതിന്റെ പേരിൽ രണ്ടാമറിയോ നമ്മൾ ഈ നിരോധനം എന്ന് ഇതിനെ വിളിക്കുന്നത് തെറ്റാണ് ബഹിഷ്കരണം എന്ന് പറയുന്ന ഓരോരുത്തരുടെയും പേഴ്സണൽ റൈറ്റ് ആണ് നമുക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയുന്ന എക്സസൈസ് ചെയ്യാനൊക്കെ അവകാശമുള്ള പേഴ്സണൽ റൈറ്റ് ആണ് പക്ഷേ ഈ ബഹിഷ്കരണം എന്ന് പറയുന്നത് അതോറിറ്റേറിയൻ പൊസിഷൻസ് ആധാരണ ഭാഗത്തു നിന്ന് വരുമ്പോൾ അത് പലപ്പോഴും പ്രതിഫലിക്കുന്നത് നിരോധനമായിട്ടാണ് കാണുന്നു അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇന്നും സംഘടിതമായ ഒരാളുടെ തൊഴിൽ അവസരം വിഷയം അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെ വേണം അതിനെതിരെ നടപടികൾ ഉണ്ടാകണം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അധികാരമോ ആർക്കും ഇതിനെയാണ് നിങ്ങൾ പവർ ഗ്രൂപ്പെന്ന് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പ് ഉണ്ടാകാൻ പാടില്ല സംശയം എത്തേണ്ട ഒരു ആവശ്യമുണ്ട് നിങ്ങൾക്കും അറിയാൻ കഴിയുന്നു ഞാൻ ഒരു ചോദ്യം ചോദ്യത്തിനോട് രാജയുടെ ഇന്ത്യനാൽ കമ്മറ്റി എന്ന ഒരു ഇന്ത്യനാൽ കമ്മറ്റി എന്ന ഒരു ഇന്ത്യണൽ കമ്മറ്റി എന്ന സംവിധാനം ലൊക്കേഷനുകൾ അത് ഭാഗവത്തായിട്ട് നടപ്പാക്കുന്നതെന്ന് കൃത്യമായിട്ട് രാജുവിന്റെ ഒരു തീർച്ചയായിട്ടും കൃത്യമായിട്ട് നടപടുന്നുണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ അതിൽ കൃത്യമായി അതാണ് ഞാൻ പറഞ്ഞത് എന്റെ സെറ്റിൽ ഇല്ലാന്നുള്ള പാക്ക് എന്ന് പറയുന്നതൊക്കെ തീരുന്ന തരുന്ന എന്റെ ഉത്തരവാദിത്വം പോലും ഇപ്പൊ പെരുവായാലും ഞങ്ങൾ നടയിൽ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ ആരായിരുന്നു ഇന്റർണൽ കംപ്ലയിന്റ് കമ്മിറ്റി ഞാൻ നിങ്ങൾ ആരൊക്കെയായിരുന്നു ഫോം ചെയ്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാം അപ്പൊ എന്റെ സെറ്റിൽ തുടക്കുന്നുണ്ട് അതുകൊണ്ട് കുഴപ്പമൊന്നും എന്ന് പറഞ്ഞിട്ട് നിർത്താൻ സാധിക്കില്ല അവിടെ തീരും അല്ല എന്ത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അത് അതിന് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ആണ് രൂപീകരിക്കുന്ന ഡെവറ്റ് ഉണ്ടെങ്കിൽ എല്ലാ സെറ്റുകളിലും അത് ഉണ്ട് എന്ന് ഉറപ്പു വരുത്താൻ മറ്റൊരു സംവിധാനം ഓർമ്മിക്കുന്നതായിട്ട് നമ്മുടെ